ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും ഒരു മാസത്തിന് ശേഷം നമ്മളെ എക്സോട്ടിക് ഡ്രൈവിൽ ഷൗക്കത്ത് ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഈ തുടക്കത്തിൽ തന്നെ പറയാം, ഈ ഒരു സാൻഡ്രോ നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 80,000 രൂപയ്ക്ക്. അതുപോലെ തന്നെ ഒരു ആൾട്ടോ വരുന്നുണ്ട്. ഈ ആൾട്ടോ നിങ്ങൾക്ക് തരാൻ പോകുന്നത് 99,000 രൂപയ്ക്ക്. അതുപോലെ തന്നെ അവിടെ സ്റ്റാർട്ടിങ് ഒരു സാൻഡ്രോ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തരാൻ പോകുന്നത് പേപ്പർ എടുത്തിട്ട് 4 വർഷത്തെ പേപ്പർ ബാക്കി നിൽക്കാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 79,000 രൂപയ്ക്ക്. മാക്സിമം ബഡ്ജറ്റ് കാറുകളാണ് നോക്കുന്നത്. ഇനി സാൻഡ്രോ നിങ്ങൾ നോക്കുന്നുണ്ടോ? 2010 സാൻഡ്രോ നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷനിൽ തരാൻ പോകുന്നത് വെറും 80,000 രൂപയ്ക്ക്. അതുപോലെ തന്നെ നിസാന്റെ ടെറാനോ വരുന്നുണ്ട്. 2000 ഏതാ മോഡൽ പറഞ്ഞ്?
2014.
2014 മോഡൽ. പ്രൈസ് എത്രയായിരുന്നു?
4.65. Full loan, full loan.
4 ലക്ഷത്തി 60, full ലോണിൽ 4,65,000. അത് അതേപോലെ തന്നെ ഇമാതിരി മുതൽ 2019 2020 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി വെറും 3000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. ആരെങ്കിലും വിശ്വസിക്കോ? എന്നാൽ 3000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഉള്ള വീഡിയോ ആണ് വരുന്നത്. ഷൗക്കത്ത് ഖാ, നമ്മുടെ കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത്?
കറക്റ്റ് നമ്മൾ കോവൂര്, കോഴിക്കോട് മെഡിക്കൽ കോളേജിന് അടുത്ത് കോവൂര്.
ആ
ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങുകയാണെങ്കിൽ കയറുകയാണെങ്കിൽ നേരെ കോവൂർ ഇറങ്ങിയാൽ
കോവൂർ ഇറങ്ങാൻ ഇരിങ്ങാടൻപള്ളി റോഡിലെ വെറും 300 മീറ്റർ മാറിയിട്ട് നമ്മളെ എക്സോട്ടിക് ഡ്രൈവിൽ വരാം.
ഒരു 300 മീറ്റർ താഴെ.
ഈ പ്രാവശ്യം കാറുകൾ കുറഞ്ഞ കാറുകൾ, ഒരു 10-20 കാറുകളുള്ളത് ഉള്ളത് അത്യാവശ്യം വൃത്തി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികളാണ്.
അതെ അതെ
ബഡ്ജറ്റ് കാറുകളാണ് നമ്മൾ മാക്സിമം കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എല്ലാവരോടും പറയുന്ന മാതിരി തന്നെ ഏതൊരു വണ്ടി എവിടുന്ന് എടുക്കുകയാണെങ്കിലും മാക്സിമം ചെക്ക് ചെയ്യാൻ, നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക അല്ലേ? അല്ലെ നിങ്ങൾ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് എടുക്കുക. കാരണം മറ്റുള്ളവർ ഉപയോഗിക്കുന്ന വണ്ടി ഇവിടെ എത്താ അല്ലേ ഷൗക്കത്ത്? വണ്ടി എടുത്തു കൊണ്ടുപോയിട്ട് പിന്നെ നമ്മളൊരു കുറ്റക്കാരനായിട്ട് ഒരിക്കലും കാണരുത്.
അതെ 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 തീർച്ചയായും.
അപ്പോൾ വീഡിയോ തുടങ്ങാൻ പോവാണ് ഷൗക്കത്ത്.
ഓക്കെ,
അടിയിൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ വേഗം വിളിച്ചോളി.
പാട്ടത്
അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ചെറിയ വണ്ടി നിന്ന് തുടങ്ങാം. സാൻഡ്രോ അല്ലേ? ഏതാ മോഡൽ വരുന്നത്?
2006 സാൻഡ്രോ, 4 വർഷം കൂടി പേപ്പറുണ്ട്.
2006, 4 വർഷം കൂടി പേപ്പർ ഉണ്ടല്ലേ?
79,000 റുപ്യ വില.
79 ചോദിക്കുന്ന വില.
79,000 ചോദിക്കുന്ന വില.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 80 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
KL 18 registration ആണ്, വടകര രജിസ്ട്രേഷൻ.
KL 18 നമ്മൾ വടകര രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ആവറേജ് ടയർ വരുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ വരുന്നത്.
അതെ അതെ.
ലാസ്റ്റ് 79,000 റുപ്യക്ക് നെറ്റാക്കി കൊടുക്കല്ലേ?
79,000 റുപ്യ നെറ്റ് കൊടുക്കുക, നെറ്റ് കൊടുക്കുക.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു ആൾട്ടോ ആണ് വരുന്നത്. LXI അല്ലേ വരുന്നത്?
2012 LXI,
2012 LXI ആണ് വരുന്നത്.
ആ സെക്കൻഡ് ഓണർ, കിലോമീറ്റർ 75, 75.
കിലോമീറ്ററോ? 75. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് എത്ര?
1.55, 1.55.
1.55 ചോദിക്കുന്ന പ്രൈസ്.
അതെ,
ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം തെറ്റില്ലാത്തൊരു ഇന്ത്യയിലും കാര്യങ്ങളാണ് വരുന്നത്.
കുഴപ്പമില്ലാത്ത വണ്ടി. അല്ല, ഒന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്യാണ്ട് അത് നമ്മൾ ഡെലിവറി സമയത്ത് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. ലാസ്റ്റ് എന്താ കുറയാണ്ടോ?
ചെറുതായി ചെയ്ത് കൊടുക്കാം. വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമർക്ക് നമ്മൾ നേരത്തെ പറയുന്ന മാതിരി തന്നെ ചെറുതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് 1 ലക്ഷം ലോൺ എടുക്കാം.
ആ എത്ര ലോൺ കയറും? ഒരു 55,000 രൂപയാണ് വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
55,000 രൂപ വണ്ടി എടുക്കാം.
ഓക്കെ. ഞാൻ അതേപോലെ നെക്സ്റ്റ് വരുന്ന ഒരു സാൻഡ്രോ ആണ് വരുന്നത്. സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്?
2005 AC power steering 2 door power ഉണ്ട്.
2005 Santro. എത്ര വരെ പേപ്പർ ഉണ്ട്.
ഓ, 2005 പുതിയ പേപ്പർ എടുക്കണോ?
എത്ര വരെ പേപ്പർ ഉണ്ട്? പേപ്പർ പുതിയ എടുക്കണം. റിന്യൂവൽ കഴിഞ്ഞിട്ടില്ല അല്ലേ?
പുതിയ എടുക്കണം, പിന്നെ കഴിഞ്ഞിട്ടില്ല. 80 റുപ്യ, 80 റുപ്യ.
ഓക്കെ, റിന്യൂവൽ കഴിയാതെ എത്ര രൂപ ചോദിക്കും? റിന്യൂവൽ കഴിയാതാണോ ചെയ്ത് കൊടുക്കുകയാണ്?
അതെ, സമയമുണ്ട്. ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ എമൗണ്ട് അഡീഷണൽ വരും.
ആ ആ
സമയമുണ്ട്, കസ്റ്റമർ കൊണ്ടുപോയിട്ട് ചെയ്യാനുള്ള സമയമുണ്ട്.
എത്ര വരെ ഉണ്ട് പേപ്പർ?
അതൊരു എനിക്ക് തോന്നുന്നു 3 മാസം കൂടി ഉണ്ടാവും. 3 മാസം ഉണ്ട്.
3 മാസം കൂടി ഉണ്ട്. റിന്യൂവൽ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പൈസ കൂടും.
അതിന് അഡീഷണൽ പൈസ വരും. അല്ലെങ്കിൽ നമുക്ക് 80 റുപ്യ കൊടുക്കാം.
ഓ, അല്ലെങ്കിൽ 80,000 രൂപ കൊടുക്കാം അല്ലേ?
80,000 റുപ്യ കൊടുക്കാം.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു നാനോ ആണ് വരുന്നത്. നാനോ ഏതാ മോഡൽ വരുന്നത്?
2016 ഓട്ടോമാറ്റിക്.
2016 ഓട്ടോമാറ്റിക്.
ആ, തേർഡ് ഓണർഷിപ്പാണ്.
ഏത് ഓപ്ഷൻ? ആ,
ഓട്ടോമാറ്റിക് വണ്ടി 2015 16 ആണ്.
15 16 വരുന്നത്.
15 16 രജിസ്ട്രേഷൻ.
കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ 35,000.
35,000.
അതെ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? പ്രൈസ് തന്നെ വരുന്നത്
പ്രൈസ് നമുക്ക് 1.65-ന് കൊടുക്കാം.
1.65. 2015 2016 ഓട്ടോമാറ്റിക് 1.65.
ആ, ലോണ് നമുക്ക് ചോദിച്ചു നോക്കാം.
എത്ര ലോൺ കയറും? ആ
എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ഫിനാൻസർ അങ്ങനെ ചെയ്യുന്നില്ല. നാനോക്ക് ഏതെങ്കിലും ഫിനാൻസ് കമ്പനി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് മോനെ ഓടി വാടാ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു ആൾട്ടാണ് വരുന്നത്. ആൾട്ടോ ഏതാ മോഡൽ?
2008 ഓൾട്ടോ LXI, പുതിയ പേപ്പർ,
2008 Alto LXI. എത്ര പുതിയ പേപ്പർ? 2029 വരെ പേപ്പർ ഉണ്ട്.
99,000 റുപ്യ.
വെറും 99,000 റുപ്യക്ക്.
നല്ല വണ്ടി, നല്ല വണ്ടി.
ഓണർഷിപ്പ് ഏതാ തരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം താഴെ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് 99,000 റുപ്യക്ക്.
99,000 റുപ്യ.
ഓക്കെ. റെഡി ക്യാഷ് ആണെങ്കിൽ അത്രക്കും നല്ലേ.
ചെറുതായിട്ട് നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാം. നമുക്ക്
അല്ല, ലോണ് കയറൂലല്ലോ.
ലോണ് കയറില്ല, റെഡി ക്യാഷ് കൊടുക്കണം, റെഡി ക്യാഷ് കൊടുക്കണം.
ഓക്കെ, റെഡി ക്യാഷ് അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു ആൾട്ടോ ആണ് വരുന്നത്. ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
2012 തന്നെ.
2012.
ആ, Ownership single.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ എനിക്ക് തോന്നുന്നു ഒരു 65-70 ഓടിയിട്ടുണ്ടാവും.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്ന് പക്ക.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്. പ്രൈസ് തന്നെ വരുന്നത്
ആ ശരി, 1.49-ന് കൊടുക്കാം.
1.49-ന്.
ആ, 12 Alto LXI 49-ന് കൊടുക്കാം.
2012 ആൾട്ടോ LXI 1.49-ന്. എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് 1 ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു 49,000 റുപ്യേൻ്റെ വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
49,000 റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
ഓക്കെ. ഇന്ത്യയിലൊക്കെ എന്താ പാട്?
നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇന്ത്യയിലും കാര്യങ്ങളാണ് വരുന്നത്. ഓക്കെ.
അതെ അതെ.
ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഹ്യുണ്ടായിൻ്റെ ഐട്ടൺ ആണ് വരുന്നത്. ഐട്ടൺ ഏതാ മോഡൽ വരുന്നത്? പഴയ മോഡൽ 2010 മോഡൽ, KL 12 Vadakara registration.
ഐട്ടൺ 2010. ആ അതെ അതെ. 1.55 വില.
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 65.
കാപ്പ എഞ്ചിനാണ് വരുന്നത്.
കാപ്പ എഞ്ചിന്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത് 155.
155, 150.
2010 മോഡൽ ഐട്ടണ് 1.55 ചോദിക്കുന്നത്.
2010 ഐട്ടൺ. അതെ, ലോണ് 2010 നമുക്ക് ശ്രീരാം ഫിനാൻസ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
എത്ര ലോൺ കയറും? ആ
നോക്കാം, നമുക്ക് ലോണ് നോക്കിയിട്ട് ചെയ്യാം. നമുക്ക് കസ്റ്റമർ അങ്ങനെ വരികയാണെങ്കിൽ നോക്കി ചെയ്യാം.
ഓക്കെ. ആ ഈ സാൻഡ്രോ
സാൻഡ്രോ നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളൂ, പ്രൈസ് ആയിട്ടില്ല.
ആ ഏതാ മോഡൽ വരുന്നത്?
2011 മോഡൽ, 40,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ഒന്നുമില്ല, പ്രൈസ് ആയിട്ടില്ല.
പ്രൈസ് ആയിട്ടില്ല, പക്ക വണ്ടിയാണ്.
ആ
ഇനി ആരെങ്കിലും വീഡിയോ കണ്ട് കാണാൻ കസ്റ്റമർക്ക് നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമറെ സംസാരിച്ചിട്ട് നോക്കി കൊടുക്കാം.
അമ്മ ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ. ഈ ഒരു വാഗ്നറോ?
നല്ല വണ്ടിയാണ്.
ഈ ഒരു വാഗ്നറോ
വാഗണർ 2018 VXI,
2000
2018 VXI, Ownership single, കിലോമീറ്റർ 42,000.
ഓണർഷിപ്പോ? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ബമ്പർ മാത്രം റീപ്ലേസ്മെൻറ്റ്.
ഫ്രണ്ടത്തെ ബമ്പർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വേറെ ബോണറ്റ് കുറ്റിയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ബമ്പർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ,
2018 VXI ആണ് വരുന്നത്.
VXI.
Price ആണ് വരുന്നത്?
4,35,000 റുപ്യ കൊടുക്കാം.
എത്ര ലോൺ കയറും?
4 ലക്ഷം ലോൺ എടുക്കാം.
ഒരു 35,000 രൂപ വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
35,000 റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ടാറ്റ ടിയാഗോ ആണ് വരുന്നത്.
ടിയാഗോ നമുക്ക് 2018 മോഡൽ XT ആണ്.
ആ,
53,000 കിലോമീറ്റർ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
53,000 kilometre main glass Replace ഉണ്ട്.
main glass replace. 3.75-ന് നമ്മൾ ഫുൾ ലോൺ എടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single.
Kilometre 53,000.
53,000.
Okay, main glass മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ് ഉണ്ട്.
3.75 ആണ് ചോദിക്കുന്നത്.
3.75-ന് നമ്മൾ ഫുൾ ലോൺ എടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ എടുക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ആൾട്ടോ 800 ആണ് വരുന്നത്. ഏതാ മോഡൽ?
ആൾട്ടോ 800 2018, 22,000 കിലോമീറ്റർ ഓടി, LXI.
2018, 22,000 kilometre ഓടിച്ച് LXI.
Alto
Ownership വരുന്നത്?
Ownership single.
22,000 kilometre.
22,000 kilometre.
Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ എന്താ പാട്?
പക്ക വണ്ടി, നല്ല വണ്ടി, നല്ല ക്ലാസ് വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്ത്യയിലാണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത്?
3,05,000 റുപ്യ കൊടുക്കാം.
3.5, 2018 ആൾട്ടോ LXI അല്ലേ?
അതെ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ് ടൊയോട്ടൻ്റെ എത്തിയോസ്.
എത്തിയോസ്.
ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോള്.
ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
അത് സിംഗിള്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 65,000.
65,000. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്.
പക്ക ഉണ്ട്.
പക്ക കേരള വണ്ടിയല്ലേ?
4 ലക്ഷത്തി ഇരുപത്തി, പക്ക കേരള വണ്ടി. 4,25,000 റുപ്യ കൊടുക്കാം നമുക്ക്.
4,25,000. ഏതാ മോഡൽ പറഞ്ഞത്?
4.25-ന് കൊടുക്കാം. 2015 വണ്ടി.
2015 പെട്രോൾ, 4,25,000 ആണ് എത്തിയോസ് ചോദിക്കുന്നത്.
മാക്സിമം ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് ആണ് വരുന്നത്. സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
2015 മോഡൽ, 16 രജിസ്ട്രേഷൻ.
15 16 രജിസ്ട്രേഷന്, ഒരു 53,000 കിലോമീറ്റർ.
53,000 കിലോമീറ്റർ. 53,000 കിലോമീറ്റർ ഓടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഏതാ ഓപ്ഷൻ വരുന്നത്?
ശരിക്കുണ്ട്, പക്ക വണ്ടി. VXI.
Petrol ആണ് വരുന്നത്.
Petrol VXI.
Okay, price ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് ഒരു 4.45-ന് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട്.
4.45. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് 4.45 ഫൈനലായിട്ട് കൊടുക്കാം.
45-ന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
1 ലക്ഷം റുപ്യൻ്റെ ബാക്കി ലോൺ കൊടുക്കാം.
ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു i20 ആണ് വരുന്നത്. ഡീസൽ ആണോ പെട്രോൾ ആണോ?
ഇത് i20 petrol.
Petrol.
2019 registration, 19 20 delivery.
19 20 registration.
ആ, 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
ഓക്കെ, വെറും 3000 കിലോമീറ്ററോ?
ആ, അത് വണ്ടി ആള് സത്യം പറഞ്ഞാൽ ഡൗറി കിട്ടിയ വണ്ടിയാണ്.
ഇതെന്താ ഇത്ര കൊല്ലമായിട്ട് 3000 കിലോമീറ്റർ? ആ
അപ്പോൾ ആള് കുറച്ച് ദിവസം ഉപയോഗിച്ച ആൾ ഗൾഫിൽ പോയി.
ആ
അപ്പോൾ തിരിച്ച് നമ്മൾ ഇത് പർച്ചേസ് ചെയ്താ.
ഓക്കെ ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും.
സിംഗിൾ ഓണർഷിപ്പ്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, പക്ക കമ്പനി സർവീസുള്ള വണ്ടി.
ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഇതിന് മുകളിൽ ഈ നമ്മൾ ഡെലിവറി എടുക്കുമ്പോഴുള്ള ഇതില്ലേ, അതൊക്കെ ഒഴിവാക്കിയാണ്.
ആ,
ആ, പ്രൈസ് നമുക്ക് 5.85-ന് കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്?
85,000 റുപ്യ.
5,85,000. എത്ര ലോൺ കയറും?
മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
മാക്സിമം എനിക്ക് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 4.80 4.90-ഒക്കെ ലോൺ കിട്ടും.
ഓക്കെ ഓക്കെ, അതായത് ഒരു 1 ലാക്കിന്റെ വണ്ടി ഇവിടെ നിന്ന് സുഖമായിട്ട് ഇവിടെ നടക്കാം അല്ലേ?
1 ലാക്ക് ഉണ്ട വണ്ടി ഇറക്കാം. 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഭായി.
ഓക്കെ, അത്യാവശ്യം ഡൗൺ കിലോമീറ്റർ ആണ് വരുന്നത്.
ലോൺ ഇടാ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സാൻഡ്രോ ആണ് വരുന്നത്.
ഇത് 2010 സാൻഡ്രോ വൈറ്റ്.
2010 സാൻഡ്രോ.
80,000 റുപ്യ ഈ കണ്ടീഷനിൽ.
ഈ കണ്ടീഷനിൽ.
വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ
വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്, വേറെ പ്രശ്നമില്ല. വണ്ടി ചെറിയ ചെറിയ റെസ്റ്റുകളൊക്കെ ഉണ്ട്.
ആ
80,000 റുപ്യ കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം ഓടിയിട്ടുണ്ടാവും.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ചെറിയ ചെറിയ റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഇതിൽ വീഡിയോയിൽ മാക്സിമം പ്രൈസ് കുറച്ച് കൊടുക്കുക വെച്ചിട്ടാണ്.
ആ, 2010 സാൻഡ്രോ 80,000 രൂപ കൊടുക്കാം.
80,000 റുപ്യ കൊടുക്കാം. 2010 സാൻഡ്രോ 80,000 റുപ്യ കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന നിസാന്റെ ടെറാനോ ആണ്.
നിസാന്റെ Terrano petrol XL full option, full നമുക്ക് ലോൺ കൊടുക്കാം.
ആ ആ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിള്.
ഏതാ മോഡൽ പറഞ്ഞത്?
2014. 2014.
2014 സിംഗിൾ ഓണർഷിപ്പ്. എത്ര കിലോമീറ്ററാ?
കട്ടേക്കാ.
2014 സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ്. എത്ര കിലോമീറ്ററാ വരുന്നത്?
കിലോമീറ്റർ എത്ര ഓടി? 65,000 കിലോമീറ്റർ.
65,000 കിലോമീറ്റർ.
ആ, ഒന്നുമില്ല, പക്ക.
റീപ്ലേസ്മെന്റ് എന്താണോ? ശരി, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
4,65,000 റുപ്യ കൊടുക്കാം.
4.65-ന് കൊടുക്കാം.
4.65, അത് ഫുൾ ലോൺ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു പൈസയും വേണ്ട.
ഫുൾ ലോൺ കൊടുക്കാം, ഒരു പൈസയും വേണ്ട.
4.65 നിസാന്റെ ടെറാനോ സെക്കൻഡ് ഓണർഷിപ്പ് 2014 മോഡല്.
ഒരു മിനി സെഗ്മെന്റ് SUV കാറാണ്, പെട്രോൾ കാറാണ്.
ആ ആ ആ ആ
ഇത് അത്യാവശ്യം മൈലേജ് ഉണ്ട് ഓടിച്ച് നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് ഫുൾ ലോൺ ഇതിന് എന്ത് ചെയ്യാം, കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ലാസ്റ്റ് കാണിക്കാൻ പോണത് ഒരു വാഗ്നർ ആണ് വരുന്നത്. വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
2020 ZXI.
2020 ZXI.
ആ, ഓണർഷിപ്പ് സിംഗിൾ, 28,000 കിലോമീറ്റർ ഓടിയത്.
ഓണർഷിപ്പ് വരുന്നത് വെറും 28,000 കിലോമീറ്റർ.
5,80,000 റുപ്യ വില.
5.80.
ആ, ഒന്നുമില്ല, കമ്പനി സർവീസുള്ള വണ്ടി.
റീപ്ലേസ്മെന്റ് ഏതാണോ? ശരി, കണ്ട്. ഓക്കെ, പ്രൈസ് 5.85 അല്ലേ?
5.80.
എത്ര ലോൺ കയറും?
4,90,000 റുപ്യ ലോൺ കൊടുക്കാം. 90,000 വരെ ലോൺ കൊടുക്കാം.
4,90,000 രൂപ. അതായത് ഒരു 1 ലാക്ക് ഉണ്ട് വണ്ടി ഇവിടെ സുഖമായിട്ട് ഇവിടെ നിറക്കാം.
1 ലാക്കിൻ്റെ വണ്ടി എടുക്കും. അതെ, 7, 7.75 ലക്ഷം റുപ്യ വണ്ടി എടുത്തത്.
ആ
പുതിയ വണ്ടി ഇറങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നുമ്പോൾ 7.75 ലക്ഷം റുപ്യ അടുത്ത് വണ്ടി ഉണ്ട്, വില ഉണ്ട് തോന്നുന്നു.
Okay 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 ഓക്കെ.
ZXI ആണ്.
അല്ല, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത് ഷൗക്കത്ത്?
നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ കോവൂര് ടൗണിൽ വരുമ്പോൾ കോവൂര് ഇറങ്ങിയിട്ട് ഒരു 300 മീറ്റർ താഴെ എക്സോട്ടിക് ഡ്രൈവ് യൂസ് ചെയ്തത്.
ആ ആ എക്സോട്ടിക് ഡ്രൈവിൽ വന്നാൽ നമ്മളെ ഷൗക്കത്ത് അടുത്ത് ഇപ്പോൾ കുറഞ്ഞ വണ്ടികളാണുള്ളത്.
കുറഞ്ഞ വണ്ടികളുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വന്നപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. കാരണം ഇവിടെ സ്ഥലത്തില്ലായിരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. ഇല്ല, സ്ഥലത്തില്ല.
Okay okay. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ കാണിച്ച വണ്ടികൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി. നമ്മുടെ കോഴിക്കോട് കോവൂരിന്ന് ഇരിങ്ങാടൻപള്ളി അല്ലേ? ഇരിങ്ങാടൻപള്ളി റോഡിൽ നിന്ന് ഏകദേശം 300 മീറ്റർ മാറിയിട്ടാണ് എക്സോട്ടിക് ഡ്രൈവ് വരുന്നത്.
ആ, ഇരിങ്ങാൻ പോയി പോയി പോയി. വണ്ടി
സാധാരണ ഇവിടെ വരുമ്പോൾ അത്യാവശ്യം നല്ല വണ്ടികൾ കാണാനുണ്ട്.
ആ വണ്ടി ഉണ്ടാവും. വണ്ടി കുറവാ, അപ്പം വണ്ടി കുറവാ.
Okay okay. അപ്പോൾ എന്തായാലും തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.